ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ബീഫ് ഫ്രൈ ആണ് കേട്ടോ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിക്കാം. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് വീഡിയോ ഒന്ന് കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. കുക്കറിലാണ് ഇത് വെക്കേണ്ടത്. ഓണാക്കിയിട്ടുണ്ട്. കുക്കർ ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അതിലേക്ക് 2 ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തത്. 1/2 കിലോ ബീഫാണ്. അപ്പോൾ അതിലേക്ക് 2 ഉള്ളിയാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്ന 2 ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നല്ല ഇളക്കുക. അതുപോലെ തന്നെ നല്ല ഇളക്കി കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ല ഇളക്കി കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നല്ല ഇളക്കുക. ഇതിലേക്കൊരു തക്കാളിയാണ് ഞാൻ ഇടുന്നത്. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു തക്കാളി ഇതിലേക്കിട്ട് 1/2 കിലോ ബീഫിലേക്ക് ഒരു തക്കാളിയാണ്. പിന്നെ ചപ്പ് പുതിനയില അതിലേക്ക് ഇടാം കുറച്ച് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ചതച്ച പച്ചമുളകും അതിലേക്കിടാം. ഇതിലേക്ക് ആവശ്യമായത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ബിരിയാണി മസാല, പെരുംജീരകപ്പൊടിയാണ്. ഈ 5 പൊടികളാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. മല്ലിപ്പൊടി 2 ടീസ്പൂണാണ്. നിങ്ങളാവശ്യത്തിന് നിങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്ന ഒരു ടീസ്പൂണാണ് കുരുമുളക്, ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പെരുംജീരകപ്പൊടി, ബിരിയാണി മസാല, പെരുംജീരകപ്പൊടി കേട്ടോ. ഞാൻ ഇവിടെ മുളക് പൊടി തീരെ ഉപയോഗിക്കുന്നില്ല കേട്ടോ. കാരണം ഇവിടെ അധികം കുരുമുളക് പൊടിയിലാണ് ഈ ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നത്. ഒട്ടും മുളകും പൊടിയേ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അത് നല്ലോണം ഇളക്കി കൊടുക്കാം. മസാലകളൊക്കെ എത്തുമ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നല്ല ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ ബീഫിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കണേ.
രീതിക്ക് തന്നെ ഇളക്കി കൊടുത്ത് ഇതാ ഇതുപോലെ തന്നെ എല്ലായിടത്തും മസാല എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു കയ്യിൽ മാത്രം കേട്ടോ വെള്ളം ഒഴിക്കുന്നത്. അത് ചെറിയൊരു കയ്യിൽ വെള്ളമൊഴിച്ച് നല്ല ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കി കൊടുത്ത് ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 4 വിസിലടിക്കുക കേട്ടോ. മൂടിക്കഴിഞ്ഞതിന് ശേഷം 4 വിസിലടിച്ചാൽ ഇതുപോലുള്ള ബീഫ് ഫ്രൈ റെഡിയായ ഒട്ടും വെള്ളമില്ലാതെ നല്ല അടിപൊളി ബീഫ് ഫ്രൈ റെഡി. വെന്ത് കഴിഞ്ഞാൽ കേട്ടോ ഇതുപോലെ ഉണ്ടാകും. അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ഫ്രൈ ആണ്. നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.